ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ചീസ് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് അരിപ്പയിലേക്ക് അര കപ്പ് മൈദയും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോറും ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ അരിച്ചെടുക്കുക. ഇനിയൊരു നാല് മുട്ടയുടെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മുട്ടയുടെ മഞ്ഞയിലേക്ക് അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസ് കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഇളക്കിയെടുക്കുക കേട്ടോ. ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. പഞ്ചസാരൊക്കെ ഒന്ന് അലിഞ്ഞ് വന്ന് തുടങ്ങിയാൽ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ള പാല് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ തന്നെ ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അരിച്ച് മാറ്റി വെച്ച ഫ്ലോർ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ എല്ലാം യോജിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതോടെ മാറ്റി വെച്ചിട്ട് മുട്ടയുടെ വെള്ളം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ മുട്ടയുടെ വെള്ളമൊക്കെ നല്ലപോലെ തന്നെ നമുക്ക് ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തയ്യാറാക്കിയ ഫ്ലോർ ഉണ്ടല്ലോ, അതിലേക്ക് മുട്ടയുടെ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കേക്കിൻ്റെ ബാറ്ററൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് നൂറ്റൻപത് ഡിഗ്രിയിലൊരു പത്ത് മിനിറ്റ് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു ബേക്കിംഗ് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ സാധാരണ ബേക്ക് ചെയ്യണ പോലെയല്ല കേട്ടോ ബേക്ക് ചെയ്തെടുക്കണത്. നല്ല വലിപ്പമുള്ളൊരു പാത്രത്തിലേക്ക് നമ്മൾ കേക്കിൻ്റെ ടിന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ചെറു ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഒരു ഏകദേശം ഒരു ഇഞ്ച് വലിപ്പത്തിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കണത്. അങ്ങനെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും കറക്റ്റായിട്ട് തന്നെ നമുക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റും സ്പോഞ്ചൊക്കെ ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്. ഈ ഒരു കേക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. ഇനി നമുക്ക് കേക്കിലേക്കുള്ള ഫ്രോസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ളത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു നൂറ് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു നൂറ് ഗ്രാം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം പാടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്രീമൊക്കെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കേക്കിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കേക്ക് അതിനായിട്ടൊരു സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആദ്യത്തെ ലെയർ ക്രീം തേച്ച് കൊടുത്തിട്ട് അതിലേക്ക് ചെഡാർ ചീസാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുക്കാം. അതിനുശേഷം അടുത്ത പീസ് കേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ക്രീം ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ചെഡാർ ചീസ് ഫുള്ളായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. കേക്ക് മുഴുവനായി കവറാവുന്ന രീതിയിൽ ചീസ് ഇങ്ങനെ ഗ്രേറ്റാക്കി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ഈ ഒരു കേക്ക് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അതുപോലെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. ഈ ഒരു കേക്ക് നോർമൽ കേക്കിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ബട്ടർ ക്രീം ആയതുകൊണ്ടും പിന്നെ ചീസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചീസൊക്കെ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും കേക്ക് ഇഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.